രാവിലെ തന്നെ ഞാൻ സൂര്യനെ ഇത്ര കാര്യമായിട്ട് പരിഗണിക്കുന്നതുകൊണ്ടാണോന്നറിയില്ല, ഉച്ചയ്ക്ക് അങ്ങോട്ട് തിരിച്ചെന്നെ നല്ലോണം പരിഗണിക്കാറുണ്ട്. ഉച്ച സമയത്തൊക്കെ സൂര്യൻ നമ്മുടെ തലയിൽ നിന്നാണോ കത്തണേന്ന് തോന്നും, അത്ര കണ്ട് വെയിലാണ് കേട്ടോ. ഈ എരിപൊരി വെയിലത്ത് നമുക്ക് പട്ടുസാരിയൊക്കെ ചുറ്റി ഒരു കല്യാണത്തിന് പോയാലോ? അമ്മ ഒരു മണിക്കൂർ മുൻപേ റെഡി ആയിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഞാനാണ് ഇന്ന് മൊത്തം ലേറ്റ് ആയത്. അത് പിന്നെ നമുക്ക് ഈ പട്ടുസാരിയൊക്കെ ചുറ്റി ഏത് ഒരുങ്ങി വരണ്ടേ, അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയെന്നേ ഉള്ളൂ. ദാ ഇത് നമ്മുടെ ചേച്ചിയുടെ മോളാണ്. കുളിമുറിയിൽ വീണ് താടിയിൽ 3 സ്റ്റിച്ചൊക്കെ ഇട്ടിട്ട് ഇരിക്കുകയാണ് കേട്ടോ. വെക്കേഷനായിട്ട് കൊച്ചമ്മ വീട്ടിൽ നിൽക്കാവുന്നതാണ്. എന്തായാലും ഞാനാണ് രാത്രി എടുത്തോണ്ട് ഹോസ്പിറ്റലിലേക്ക് ഓടിയത്. കുറച്ച് പേടിച്ചു പോയി, പക്ഷെ കുഴപ്പമൊന്നുമില്ല. 2 ദിവസം കഴിയുമ്പോൾ സ്റ്റിച്ച് വെട്ടും. ഇത് നമ്മൾ ബാംഗ്ലൂർ ചിക്പേട്ടിൽ നിന്ന് വാങ്ങിച്ച കുപ്പിവളയാണ് കേട്ടോ. ഈ ഒരു സാരിക്ക് നല്ല കറക്റ്റ് മാച്ചായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതെൻ്റെ ഒരു റിലേറ്റീവിൻ്റെ എൻഗേജ്മെന്റ് ആയിരുന്നേ. ഇപ്പം അത് ആ സ്റ്റേജിൽ ഡാൻസ് കളിക്കുന്ന കുട്ടീസൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്. അവരുടെ വക നല്ല കിടിലൻ ഡാൻസ് പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദാ നമ്മുടെ ചേച്ചിയുടെ മോൻ ദാ ആ നീല ഷർട്ട് ഇട്ടത്. അവിടെ ചെന്ന് അവൻ്റെ അടുത്തൊരു ഹായ് പറഞ്ഞപ്പോൾ എന്തായിരുന്നു ജാടാന്നറിയോ? അവൻ്റെ മേമയാണ് ഞാനെന്ന് പോലും അവനറിയില്ലായിരുന്നു. അത്രയും ഡിമാൻഡായിരുന്നു കേട്ടോ ചെക്കന്. പിന്നെ ഞാനും കുറച്ച് നേരത്തേക്ക് മൈൻഡ് ചെയ്തില്ല. പിന്നെ നല്ല കിടിലൻ ഭക്ഷണമൊക്കെ കഴിച്ച് ചൂടത്ത് ഒരു ആശ്വാസമായിരുന്നു കേട്ടോ ആ ഐസ്ക്രീം. അത് കഴിഞ്ഞ് നേരെ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് എൻ്റെ പൊന്നോ കഴിച്ച ഐസ്ക്രീമൊക്കെ ആവിയായി പോയിട്ടുണ്ടായിരുന്നു. ഒടുക്കത്തെ ചൂട്. കാറി കയറി കഴിഞ്ഞപ്പോഴാണെങ്കിൽ അമ്മ നിന്ന് പൊള്ളുമായിരുന്നു. വേഗം വണ്ടിയെടുക്ക്, പൊള്ളണ് പൊള്ളണെന്നാണ് ആശാത്തി പറയണത് കേട്ടോ. പിന്നെ ഞാൻ ഒരു മിനിറ്റ് പാഴാക്കിയില്ല, നേരെ വീട്ടിലോട്ട് വിട്ടടിച്ചു. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ നമുക്കൊരു പാഴ്സലൊക്കെ വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ സന്തോഷം പിന്നെ എൻ്റെ മുഖത്ത് കാണാനുണ്ടല്ലോ. വേറെ ആരും വീഡിയോ ഒന്നും എടുത്തു തരാനില്ലാത്തതുകൊണ്ട് തന്നെ സ്വന്തമായിട്ട് ട്രൈപ്പോഡൊക്കെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സാരിയൊക്കെ ചുറ്റി അങ്ങോട്ട് നടന്നു. അത് കഴിഞ്ഞ് വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞ് പിന്നെ വന്നതേ ഈ ഒരു കുപ്പിവളയും ആ ഒരു കമ്മലും ഊരിക്കഴിഞ്ഞപ്പോൾ തന്നെ പകുതി ആശ്വാസമായിട്ടോ. ഈ സാരി എവിടെ നിന്നാന്ന് ഒത്തിരി പേര് ചോദിച്ചു, ഓൺലൈനാണോ ലിങ്ക് തരാമോ എന്നൊക്കെ. ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതല്ല, നമ്മുടെ അങ്കമാലി ടൗണിൽ മെട്രോ എന്ന് പറയുന്നൊരു കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. 2000 രൂപയാണ് ആയിട്ടുണ്ടായിരുന്നത്. എന്നാൽ പിന്നെ ഞാൻ പോയി ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ബായ്.